wayanad ദുരിതബാധിതർക്കായി നടത്തിയ ബിരിയാണി ചലഞ്ചിലൂടെ പണം തട്ടി സി പി ഐ എം പ്രവർത്തകർ. ബിരിയാണി ചലഞ്ചിലൂടെ തട്ടിയത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. സംഭവത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗം ഉൾപ്പെടെ മൂന്ന് സി പി എം പ്രവർത്തകർക്കെതിരെ കേസെടുത്തു.
ശിവേണ്ണ, എന്റെ വണ്ടി തുറന്നിട്ട് ഇയാൾ അതായത് ബുക്കും പേപ്പറും ഇങ്ങ് എടുക്കണം. ബുക്കും പേപ്പറും. ബൈക്കിന്റെ പുറകില ഒരു ബുക്കുണ്ട്, അതിനകത്ത് പേപ്പറുണ്ട്, അയ്യോ എടുത്തോണ്ട് വാ.
wayanad ദുരിതബാധിതർക്കായി നടത്തിയ ബിരിയാണി ചലഞ്ചിലൂടെ നിരവധി ആ, ബ്രാഞ്ച് കമ്മിറ്റികളും ഡിവൈഎഫ്ഐ യൂണിറ്റുകളുമാണ് ഇത്തരത്തിൽ പണം പിരിച്ചിരുന്നത്. ഏതായാലും അതൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ആ, ഇവിടെ നിന്നും വരുന്ന വാർത്തകൾ പുറത്തു വരുന്നത് പ്രകാരം ബിരിയാണി ചലഞ്ചിലൂടെ തട്ടിയത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സംഭവത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ള മൂന്ന് സി പി എം പ്രവർത്തകർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ആ ശരി, നീ ഒന്ന് വിളിച്ചേ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.